ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ബട്ടർ പനീർ വെക്കാൻ പോവാണ്. അന്നേരം അതിനുള്ള പ്രിപ്പറേഷനിലാണ്. ഷെറിനോട് ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക. എന്താ പരിപാടി?
അരിഞ്ഞുകൊണ്ടിരിക്കുകയല്ല, തൊലി ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ, തൊലി കളയുന്നതേ ഉള്ളൂ. എത്ര സവാള എടുത്തിട്ടുണ്ട്?
രണ്ട് സവാള എടുത്തിട്ടുണ്ട്.
രണ്ട് സവാള എടുത്തിട്ടുണ്ട്.
അത്യാവശ്യം വലുപ്പമുള്ളതാണ്.
ആ, പിന്നെ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. ഇതെല്ലാം ഒന്ന് പൊളിച്ചെടുക്കട്ടെ. പനീർ നമ്മളിവിടെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് പാൻ അടപ്പത്ത് വെക്കാം.
ആ
സ്റ്റൗ ചൂടായി വരുന്നു. പാൻ അടപ്പത്ത് വെക്കാം. അന്നേരം പാൻ ചൂടായിട്ടുണ്ട്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ശുദ്ധമായ നെയ്യ് ഇരിപ്പുണ്ട്. അന്നേരം അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണിന് നെയ്യ് എടുത്തിട്ടുണ്ട്.
പുറത്ത് നല്ല കാറ്റ്.
പുറത്ത് നല്ല കാറ്റടിക്കുന്നുണ്ട്, അതുകൊണ്ട് ജനലൊക്കെ തുറന്നിട്ടേക്കും. അന്നേരം ഇച്ചിരി വായുവൊക്കെ അകത്ത് കയറുമല്ലോ, അതിന് വേണ്ടി ഇട്ടതാണ്. എന്തോ ഈ സവാള അരിഞ്ഞ് ഇത്രയായിട്ടുണ്ട്.
സവാളയുടെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്തത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുക്കുക.
സവാള കഴിഞ്ഞു. നെയ്യ് നമ്മുടെ ചൂടായിട്ടുണ്ട്. ഇനി വറക്കാനുള്ള പരിപാടി നോക്കാം. എന്തോ അരിഞ്ഞൊക്കെ കഴിഞ്ഞോ?
കഴിയാറായി. ലാസ്റ്റ് പച്ചമുളക് ഇനി തക്കാളിയും കൂടി.
നമ്മുടെ സവാളയായി, തക്കാളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനം. ഇതെല്ലാം വഴറ്റിയിട്ട് നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയാണ്. ജോലെന്താ പരിപാടി? എന്ത് പരിപാടി?
ഇവരാലോചിക്കുക എന്താ പരിപാടി.
തക്കാളി നമ്മൾ അരയ്ക്കുന്ന വലുതായിട്ട് കിടന്നാലും കുഴപ്പമില്ല.
ആ ഓക്കെ. പോടാ, അങ്ങനാണോ സംസാരിക്കേണ്ടത്?
പാൻ ചൂടായിട്ടുണ്ട്. ഒരു ശകലം മുളക് പൊടി ഇടുവാണേ.
അത് ചിപ്സ് അല്ല, അത് അരി.
ഇവിടെ പനീർ ഫുൾ ഐസ് പോയില്ല, അതുകൊണ്ട് ഇതിനകത്തോട്ട് തന്നെ അങ്ങ് ഇട്ട്. അന്നേരം ഈ ചൂടടിച്ചിട്ട് അതെല്ലാം അലന്ന് കിട്ടിക്കോളും. അതുകൊണ്ട് ഇതിനകത്തോട്ട് തന്നെ അങ്ങ് ഇട്ടു. നമ്മുടെ സാധനങ്ങളെല്ലാം അരിഞ്ഞെത്തിയിട്ടുണ്ട്.
ഷെഫിന്റെ കീഴിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഷെഫ് ബാക്കി നോക്കിക്കോളും.
ഞങ്ങൾ ബട്ടർ പനീറും റൈസും കൂടെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പൊറോട്ട എൻ്റെ നല്ല കോമ്പിനേഷൻ ആയിരുന്നു അല്ലേ? പൊറോട്ട ഇരിപ്പുണ്ട്, വേണമെങ്കിൽ എടുത്തിട്ട് ചൂടാം.
നമുക്ക് നൈറ്റ് നോക്കാം.
ആ വൈകുന്നേരം വേണമെങ്കിൽ പൊറോട്ട ചുട്ടിട്ട് കഴിക്കാം.
നല്ല കാറ്റാ പുറത്ത്,
ആ പുറത്ത് നല്ല കാറ്റാണ്.
ഭയങ്കര. ഇപ്പം കംപ്ലീറ്റ് ആളല്ലേ അല്ലേ? ഇനി ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
ഇനി ഇതൊന്ന് ഫ്രൈ ആയി കിട്ടിയാണ്. ഗരം മസാല, കുരുമുളക് പൊടി, നമ്മുടെ മഞ്ഞൾ പൊടി, ഇത്രയും ഇപ്പോൾ ഇടുന്നുള്ളൂ. പനീറെല്ലാം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം പാത്രത്തിലേക്ക്. ഇത് മതിയാവും, ചെറുതായിട്ടൊന്ന് ഇതായി കിട്ടിയാൽ മതി. അന്നേരം ഈ പാനിൽ തന്നെ നമ്മളിനി ഈ പാനിൽ തന്നെ ഇച്ചിരി വെജിറ്റബിൾ ഓയിൽ ഒഴിക്കുകയാണ്. സൺഫ്ലവർ ഓയിലോ നമുക്ക് ഇഷ്ടമുള്ളത് ഓയിൽ യൂസ് ചെയ്യാം. ഇത് ഇനി ഉള്ളിയെല്ലാം വഴറ്റിയെടുക്കണം.
വെജിറ്റബിളൊക്കെ വഴറ്റാൻ വേണ്ടി, വെജിറ്റബിൾ ഇൻ the sense സവാള, പച്ചമുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ തക്കാളി. ഇവിടെ മൂ രണ്ട് സവാള എടുത്തിരിക്കുന്നത്. പിന്നെ മൂന്നാല് അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു തക്കാളി, പിന്നെ മൂന്ന് പച്ചമുളക്.
പച്ചമുളക് നമുക്ക് പിന്നെ ലാസ്റ്റ് ഇടാം. അത് മാറ്റിയിട്ടേ അരയ്ക്കുന്ന കൂട്ടത്തിൽ പച്ചമുളക് ഇടണ്ട, എരിവ് കൂടിപ്പോവും.
ആ ഹാ ഹാ ആ ഓക്കെ. അങ്ങനെ പാൻ ചൂടായി സവാള, ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് വഴറ്റാൻ വേണ്ടി അതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്.
ശകലം ഉപ്പൂടെ ഇട്ട് കൊടുക്കാം, പെട്ടെന്ന് കണ്ട്
ആ പെട്ടെന്ന് വഴന്ന് കിട്ടോളൂ. ഉപ്പിടുന്നതൊക്കെ ശ്രദ്ധിച്ച് വേണം, കാരണം ഇതിനകത്ത് വഴറ്റാൻ വേണ്ടി നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അതുപോലെ പനീറിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് വേണം പിന്നെ കറിയൊക്കെ ആകുമ്പോൾ സമയത്തേക്ക് നമ്മൾ അതിനകത്ത് ഉപ്പ് ചേർക്കാൻ. അത് നോക്കിയിട്ട് വേണം ഉപ്പിടുന്നതിന് മുമ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, അതിനനുസരിച്ച് ഉപ്പിടാം.
അവിടെ ഇരിക്കട്ടെ ഇനി ഒരു പത്ത് മിനിറ്റ്. ശകലം അണ്ടിപ്പരിപ്പൂടെ നമ്മളിട്ട് കൊടുക്കുന്നുണ്ട് അതിൻ്റെ കൂടെ. ഒരു കയ്യ് ഒരു പത്തിരുപത് അല്ലി കാണും. അന്നേരം നമ്മൾ ബട്ടർ പനീറൊക്കെ വെക്കുമ്പോൾ നല്ല കൊഴുപ്പും അതിനകത്ത് എന്തോ ആണെങ്കിലും നമ്മൾ ഇച്ചിരി അണ്ടിപ്പരിപ്പൂടെ ചേർക്കണം. അന്നേരം ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും.
അത് ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നു. ഇത് പറക്കി തിന്നു. ഇതിപ്പോൾ ഇനി ബാക്കിയൊന്നും കാണത്തില്ലല്ലോ, കുറേ നേരമായി തുടങ്ങിയിട്ട് പരിപാടി. കണ്ടോ, രണ്ട് പാക്കറ്റ് പനീർ എടുത്ത് ഇനി ഇത്രയേ ഉള്ളൂ. ഒരു പത്ത് കഷ്ണമെങ്കിലും പറക്കി തിന്ന് കാണുമല്ലോ. ഇനിയും പൊടി ഇടാം നമുക്ക്. എന്നാ ക്യാമറ പിടിക്കൂ. പൊടിയിട്ടിട്ട് നമ്മൾ ഒരു ടീസ്പൂണേ മുളക് പൊടി ഇട്ടുള്ളൂ. ഇവിടെ നമ്മുടെ ബട്ടർ ചിക്കൻ്റെ മസാല ഇരിപ്പുണ്ട്. അത് നമ്മൾ ബട്ടർ പനീറിന് ചേർക്കാൻ പോവാണ്. കണ്ടോ, ബട്ടർ ചിക്കൻ്റെയാണ്. അന്നേരം ഇതുകൂടി ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. കോമ്പിനേഷനായിരിക്കും. അത് ശകലം ഇട്ടു. ഗരം മസാല ശകലോടെ ഇടുവാണ്. മുമ്പേ അതിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടി മസാലയ്ക്ക് വേണ്ടി മാത്രം മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇളക്കി കൊടുക്കാതെ നമ്മുടെ തക്കാളിയുടെ ഇതിനകത്തോട്ട് ഇട്ടം കൊടുത്തേക്കാം. ഇനി അടച്ച് വെച്ചേക്കുവാണ്. ഒരു അഞ്ചെട്ട് മിനിറ്റൂടെ അവിടെ ഇരിക്കട്ടെ. നമ്മുടെ സവാളയും ഇതെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. കൂട്ട് എല്ലാം.
വെള്ളം ഇല്ലെങ്കിൽ ബോട്ടിൽ വെള്ളം
അന്നേരം ഇതിനി മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. മസാല ആറിയിട്ടുണ്ട് കുറച്ച്. ഞാൻ ജാറിൽ പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ വെള്ളമെന്ന് പറഞ്ഞാൽ നല്ല ഐസ് വെള്ളം മാതിരി ഇരിക്കുന്നത്. അന്നേരം പിന്നെ അതിട്ട് കഴിഞ്ഞാലും ജാറിനൊന്നും കേട് വരത്തില്ല. അത് തണുത്തതിന് ശേഷം മാത്രം അരച്ചെടുക്കുക. അന്നേരം നമ്മൾ മസാല അരച്ചെടുത്തിട്ടുണ്ട് ഈ ഒരു കുഴുക്കിനെ പരുവത്തിൽ. അന്നേരം നമ്മളിപ്പോൾ മസാലയൊക്കെ വഴറ്റി പാനിൽ തന്നെയാണ്, അത് കഴുകി കളയേണ്ടിയൊന്നും ആവശ്യമില്ല. അതിനകത്തേക്ക് ഇനി ഒരു ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അത് ജസ്റ്റ് ഒരു നമുക്ക് പച്ചമുളകും വറ്റൽമുളകും ഒക്കെ ഒന്ന് മൂപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള എണ്ണ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അന്നേരം വറ്റൽമുളകും പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുക്കും. മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മസാല അരച്ച് വെച്ചേക്കുന്ന ഒഴിച്ച് കൊടുക്കാം. മസാല ഒന്ന് ചെറുതായിട്ട് തിളച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ പനീർ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ഒന്ന് തിളച്ച് കുറുകി വരുന്നിടം വരെ അവിടെ ഇരിക്കട്ടെ. ഒരു മൂന്ന് ഏലക്ക പൊടിച്ചതുണ്ടായിരുന്നു, മൂന്ന് ഏലക്ക പൊടിച്ചെടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കും. അതിനകത്ത് നിങ്ങൾക്ക് കസ്തൂരി മേത്തിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ഇപ്പം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. കസ്തൂരി മേത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ട് നല്ലതാണ്.
ജോയിലെ മാറിക്ക്.
നമ്മൾ കറുവപ്പട്ടയൊന്നും ഇടാത്തതുകൊണ്ട് ഈ പൊടിയാണ്, ഇത് മിക്സ് പൊടിയാണ്, എല്ലാം ചേരുന്നതാണ്. കറുവപ്പട്ട, ഏലക്ക, എല്ലാ സാധനങ്ങളും ഉള്ള മിക്സ് പൊടിയാണ്. അന്നേരം ഇതേലെ ഒരു ശകലം നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനലും മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുമ്പോഴേക്കും സ്റ്റേ സേഫ്. Bye bye.